നമ്മുടെ ചാനൽ Newtik.
Newtik.
നമ്മൾ സിനിമ സംബന്ധമായിട്ടും ന്യൂസ് സംബന്ധമായിട്ടും ഒക്കെ സാധനങ്ങൾ വരും. നമ്മളിപ്പോൾ ഒരു നമ്മൾ തുടങ്ങി വരുന്നതിൻ്റെ ഒരുപാട് പോരായ്മകൾ നമുക്കുണ്ട്.
അത് നമ്മൾ റെക്ടിഫൈ ചെയ്യണം.
പക്ഷെ എന്നാലും അത് എല്ലാം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഭാവിയിൽ കൊണ്ടുവരും നമ്മൾ. നമ്മുടെ വിഷയം Mammootty versus Mohanlal nineteen eighty one.
Mohanlal, അതെ.
Nineteen eighty വണ്ണിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച രണ്ട് സിനിമകൾ എന്ന് പറയുന്നത് ധ്രുവസംഗമം, മോഹൻലാൽ വില്ലനായിട്ട് അഭിനയിച്ച സിനിമ, മമ്മൂട്ടിയുടെ സ്ഫോടനം, മമ്മൂട്ടിയും സുകുമാരനും നായകനായിട്ട് അഭിനയിച്ച സിനിമ.
സ്ഫോടനം, അതെ.
നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് രണ്ട് സിനിമകൾ എന്ന് പറയുന്നത് ഒന്ന് മുന്നേറ്റം,
അട്ടിമറി, അട്ടിമറി.
മുന്നേറ്റവും അട്ടിമറിയും. മുന്നേറ്റത്തിൽ മമ്മൂട്ടി നായകനാണ്, ശരിക്കും വില്ലൻ രതീഷാണ്. ശ്രീകുമാരൻ തമ്പി സാറാണ് കഥ, തിരക്കഥ, സംഭാഷണം, ഗാനങ്ങൾ എല്ലാം തമ്പി സാറ് ചെയ്ത് ഇറങ്ങിയ ഒരു സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില്.
രണ്ട് സിനിമയും സാമ്പത്തിക നേട്ടം നേടില്ല.
എനിക്ക് തോന്നുന്നു മമ്മൂട്ടി നായകനായ സാമ്പത്തികമായിട്ട് നേട്ടം നേടിയിട്ടുള്ള സിനിമയാണ്. പിന്നെ മമ്മൂട്ടി നായകനായിട്ട് പുറത്തിറങ്ങുന്ന ആദ്യത്തെ സിനിമയാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക് മുന്നേറ്റം.
മുന്നേറ്റം
പടങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും നായകനായിട്ട് പുറത്തിറങ്ങിയ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നൊരു ഇത് മുന്നേറ്റത്തിനാണെന്ന് തോന്നുന്നു.
ആ സിനിമയാണോ? ഓക്കെ.
രതീഷ് ഒന്നും കത്തി നിൽക്കുന്ന നായകനായിരിക്കുന്ന സമയത്ത് വില്ലനായിട്ട് അഭിനയിച്ചൊരു സിനിമയാണ്.
ഇത് കാണുന്നവർക്ക് കമൻറ്റ് ചെയ്യാം, വേറെ പടം ഉണ്ടോ എന്താണെന്നുള്ളതിനെ കുറിച്ച്.
അതെ, ഉണ്ടോ ഏതാണെന്നുള്ളതൊക്കെ ഇത് ചെയ്യാം. ഭുവന ഒരു ഭാഗ്യക്കുറി എന്ന് പറയുന്ന തമിഴ് സിനിമ, അതിൽ തമിഴ് സിനിമയിൽ ശിവകുമാർ ആണെന്ന് തോന്നുന്നു നായകനായിട്ട് നിൽക്കുന്നത്.
ശിവകുമാർ, ഓക്കെ.
രജനീകാന്ത് ത്രൂ ഔട്ട് വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്ത് രജനീകാന്തിന് പോസിറ്റീവായിട്ടുള്ളൊരു വേഷം കിട്ടുന്ന സിനിമയാണ് ഭുവന ഒരു ഭാഗ്യക്കുറി എന്ന് പറയുന്ന സിനിമ, തമിഴ്.
ഭാഗ്യക്കുറി, ആ
ആ സിനിമ പുറത്തിറങ്ങി. ആ സിനിമയിൽ രജനീകാന്ത് ചെയ്ത റോളാണ് ഇവിടെ മമ്മൂട്ടി ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും സൂപ്പർ ഹിറ്റായി. മമ്മൂട്ടിയും രജനീകാന്തും ഇന്ത്യൻ സിനിമയിലെ മെഗാ താരങ്ങളായിട്ട് മാറി. പക്ഷേ ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ സിനിമ ഇപ്പോൾ കാണുമ്പോൾ ഇതിനകത്ത് മമ്മൂട്ടിയുടെ അഭിനയം അത് കൊള്ളൂല ഇത് കൊള്ളൂല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളൊക്കെ കാണാം. അത് സത്യസന്ധമായിട്ടുള്ള കമൻറ്റുകളും ഉണ്ട് അതിനകത്ത്. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങണം, ഒരു തുടക്കമാണ്, ഒരു ഒരു നടന ഒരു അഭിനയിച്ച് തുടങ്ങുന്നൊരു ആളാണ് അയാള്.
ആ അതെ അതെ, തുടക്കം അതെ
ഇങ്ങനെ ഊതി കാച്ചി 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 കാച്ചിയ പൊന്നായിട്ട് ഇങ്ങനെ മാറി, മറ്റേ എന്താ പറഞ്ഞ എന്താണ് നാഗമാണിക്യമായിട്ട് മാറുന്ന പോലെയൊക്കെ ഒരു മാണിക്യമായിട്ട് മാറിയ സമയത്താണ് ഇപ്പോഴത്തെ മമ്മൂട്ടിയെ വെച്ചാണ് അന്നത്തെ സിനിമകൾ കമ്പയർ ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു ഇത് പറയുന്നത് ആളുകൾ.
ആൾക്കാർ
അപ്പോൾ മുന്നേറ്റത്തിൻ്റെ കഥ അത് ഭയങ്കര രസമുള്ളൊരു സാധനമാണ്. അതായത് രണ്ട് ചെറുപ്പക്കാർ രതീഷും മമ്മൂട്ടിയും ഇവർ തുണിക്കച്ചവടം നടത്തുന്ന ആളുകളാണ്. തുണിക്കച്ചവടം എന്ന് പറയുന്നത് ഈ സ്ട്രീറ്റിലൊക്കെ പോയി നിന്നിട്ട് റെഡിമെയ്ഡ് ടീഷർട്ട്, ബർമുഡ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന രണ്ടാളുകൾ. ഇവര് മമ്മൂട്ടിക്കൊരു പ്രണയമുണ്ട്, ജലജ. ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ല, അനാഥമായിട്ടുള്ള ഇവർ മാത്രം എന്നുള്ളൊരു രീതിയിലുള്ള ഫാമിലിയാണ് കാണിക്കുന്നത്.
ഓ
മമ്മൂട്ടിക്കൊരു കാമുകിയുണ്ട്, ജലജ. രതീഷ് ആണെങ്കിൽ കാണുന്ന പെണ്ണുങ്ങളെല്ലാം പ്രണയിച്ച് നടക്കുന്ന ഒരാളാണ്. എല്ലാ പെണ്ണുങ്ങളോടും പുള്ളിക്ക് പ്രേമമാണ്. പ്രേമം വെച്ചാൽ വാരിക്കോരി കൊടുക്കുക.
വാരി കോരി കൊടുക്കുക,
പുള്ളി പുള്ളി അതിനകത്ത് പറയുന്ന ന്യായമുണ്ട്. എൻജോയ് ചെയ്യാണ് പുള്ളി എല്ലാത്തിനും.
മനസ്സിലായി.
നല്ല ഒന്നാം തരം കോഴി ക്യാരക്ടറാണ് അതിനകത്ത്.
ഓ
അപ്പം ഇതിനകത്ത് ഈ തുണി കച്ചവടം നടത്തുന്നതിനിടയിൽ ഇവർക്ക് തുണി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, തിക്കുറിശിയുടെ ക്യാരക്ടർ.
ഓ
പുള്ളിയാണ് ഇവർക്ക് തുണി കൊടുക്കുന്നത്. പുള്ളിയുടെ തുണി കച്ചവടക്കാർ, പുള്ളി ടെക്സ്റ്റൈൽസ് മുതലാളിയാണ്. പുള്ളിക്കാരൻ്റെ കട മകളാണ് സുമലത.
സുമലത.
അപ്പം ഒരു സുപ്രഭാതത്തിൽ ഇവരിങ്ങനെ ബിസിനസ് ഇയാളുടെ നിന്ന് തുണിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്ത് രതീഷിന് ഇങ്ങനെ ബിസിനസ് ഡെവലപ്പ് ചെയ്ത വലിയ ആളാവണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ഒരു പുതിയ സാധനം കണ്ടുപിടിച്ചിട്ട് വരികയാണ് ഒരു ദിവസം. ചെന്നൈയിൽ നിന്ന് എത്രയോ പേഴ്സൻറ്റേജ് കുറവിന് തുണി കിട്ടും.
ഓക്കെ.
ആ തുണി മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇവർ മമ്മൂട്ടിയും ഇയാളും കൂടെ രതീഷും കൂടെ ചെന്നൈയിലേക്ക് പോവാണ് ട്രെയിനിൽ.
ആ യാത്ര ഓർമ്മയുണ്ട്, ഒരു രസമുള്ളൊരു യാത്ര കമ്പ ഒരു ആ
ആ ആ ആ കമ്പാർട്ട്മെന്റിൽ പോകുന്ന സമയത്ത് അവിടെ ജഗതി കയറും. ജഗതി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറൊരു മുതലാളിയുടെ ഒരു കാരിയർ, കുറേ പണം വേറൊരു സ്ഥലത്ത് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
പോണ്ട
ഇടയിൽ ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഇത് സ്റ്റേഷനിൽ വണ്ടി നിർത്തുമ്പോൾ ജഗതി ചായ കുടിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങും.
പുറത്തേക്ക് ഇറങ്ങും. ഓ
വണ്ടി വിടുമ്പോൾ അയാൾ തിരിച്ചു വരില്ല, വണ്ടി വിടാറാകുമ്പോൾ അയാൾ തിരിച്ചു വരില്ല.
ഓ
ആളുകൾ നോക്കുന്ന സമയത്ത് ഇയാൾ അവിടെ മരിക്കും.
പ്ലാറ്റ്ഫോമിൽ.
ആ പ്ലാറ്റ്ഫോമിൽ അറ്റാക്ക് വന്നെങ്ങാണ്ട് മരിക്കും.
ഓ
മരിച്ചു കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് ഇവർ ഇയാളുടെ കൂടെ ഇരുന്ന രതീഷ് പെട്ടെന്ന് ചെയ്യുന്നത് ഇയാളുടെ പെട്ടി തുറന്ന് നോക്കുമ്പോൾ നിറച്ച് നോട്ട് കെട്ടുകൾ.
ഓ
അയാൾ അങ്ങനെ ഈ പെട്ടിയെടുത്ത് മാറ്റി വയ്ക്കും. മാറ്റി വെച്ചിട്ട് പോലീസ് വരുന്ന സമയത്ത് ഇവർ പറയും ഇയാളുടെ പെട്ടി ഇതായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണിച്ചു കൊടുക്കും. അവരതെടുത്തുകൊണ്ട് അങ്ങ് പുറത്തോട്ട് പോകും. അങ്ങനെ ഈ പണമായിട്ട് ഇവർ നാട്ടിൽ വരികയാണ്.
ഉം.
ഇതിനിടയ്ക്ക് ഇയാളുടെ പ്രണയവും സാധനങ്ങളൊക്കെ നടക്കുന്നുണ്ട് രതീഷിൻ്റെ.
ഓക്കെ. ഓ
ഈ പണമായിട്ട് ഇവർ നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്നു കഴിയുമ്പോൾ അയാൾക്ക് ഈ മുതലാളി ഇവരുടെ വീട്ടിൽ, ജഗതിയുടെ വീട്ടിൽ തിരിച്ചു വരും.
ഉം.
അവൻ്റെ അടുത്ത് ഇങ്ങനെ പണം കൊടുത്തു വിട്ടു എന്ന് പറയുന്ന സമയത്ത് മിസ്സായി എന്ന് പറയുന്ന കാര്യം പറയും. അങ്ങനെ ജഗതിയുടെ പെങ്ങള് മേനക, മേനക ഇത് അന്വേഷിച്ച് അന്ന് ട്രെയിനിൽ യാത്ര ചെയ്ത രണ്ട് ചെറുപ്പക്കാരുടെ വീട്ടിലെത്തുകയാണ്.
ഉം. ഓ.
വീട്ടിലെത്തുന്ന സമയത്ത് അവിടെ ജഗതിയുടെ അതേപോലത്തെ ഒരു പെട്ടി മുകളിലിരിക്കുന്നത് കാണും. അപ്പോൾ പറയും ഇതാണ് ചേട്ടൻ്റെ പെട്ടി എന്ന് പറയും. അപ്പോൾ രതീഷ് ഭയങ്കരമായിട്ട് ചൂടാകും, അതുപോലത്തെ ഒരു പെട്ടിയല്ല, രണ്ട് എൻ്റെ എൻ്റെ അങ്ങനത്തെ പെട്ടിയാണ്, നിങ്ങൾ എന്താണ് ഈ പറയണതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാവും.
ആ.
അവർ തമ്മിൽ അങ്ങ് പ്രണയമാവും.
ഓ, പെട്ടിത്തർക്കത്തിലൂടെ പ്രണയമോ? ആ, പ്രണയമോ?
പെട്ടിത്തർക്കത്തിലൂടെ പിന്നെ അങ്ങ് തുടങ്ങി ആ സെറ്റപ്പായി.
ആ
ആ ഒരു രതീഷിന്റെ കയ്യിൽ പോയി പെട്ടാ തീർന്ന് ആ ഒരു രീതിയിലുള്ള പോക്കാണ്, ആളായിട്ടാണ് പുള്ളീനെ കാണിക്കുന്നത്.
ആ അതെ അതെ, ആളായിട്ടാണ് കാണിക്കണത്. ആ.
അങ്ങനെ അവർ തമ്മിൽ അങ്ങ് പ്രണയവും പ്രണയമായി.
പ്രണയം.
ഇതിനിടയ്ക്ക് ഇവർ ഈ പണവും കൊണ്ട് ഇവിടെ ഇവർ ടെക്സ്റ്റൈൽസ് തുടങ്ങും.
ഉം.
ചെറിയ തോതിലൊരു ടെക്സ്റ്റൈൽ തുടങ്ങും.
ഉം.
ടെക്സ്റ്റൈൽസ് ഉദ്ഘാടനം ചെയ്യുന്നത് തിക്കുറിശിയാണ്.
ഓ.
അങ്ങനെ ഇവര് തിക്കുറിശിയുടെ അപ്പോൾ അതിനിടയ്ക്ക് തിക്കുറിശിയുടെ മകളുമായിട്ട് രതീഷ് അടുക്കും.
ഓക്കെ.
രതീഷ് നൈസായിട്ട് ട്രാക്ക് വലിച്ചിടും.
ആ.
അങ്ങനെ ഈ ജോലി ഈ ടെക്സ്റ്റൈൽ ഇങ്ങനെ ഡെവലപ്പ് ആകുന്നതിനനുസരിച്ചിട്ട് തിക്കുറിശി മോളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വീട്ടിൽ ചായക്ക് വിളിച്ചിട്ട് പറയണം, നിനക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കും ചോദിക്കണം കെട്ടിച്ചു തരാന്ന് പറയും.
ഉം. ഓക്കെ.
ഇഷ്ടമാണെങ്കിൽ അങ്ങ് പറ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്.
ആ ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പോ ആ ആ പലഹാരമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇഷ്ടമാണെങ്കിൽ അങ്ങ് പറ, കെട്ടിച്ചു തരാന്ന് പറയുന്നൊരു സാധനം ഇപ്പോഴേ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നൊരു സാധനം.
ഓ, ഒരു പലഹാരമൊക്കെ വിളമ്പിയാ കൊടുത്ത്. ആ, കൊണ്ടുപോയിക്കോ, ഓക്കെ.
അത് കഴിഞ്ഞ് ഇവരങ്ങ് കല്യാണം കഴിക്കാൻ തീരുമാനിക്കും.
ആ.
ഇവർ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുമ്പോഴാണ് മറ്റവള് പ്രഗ്നൻ്റായി, മേനക.
ഓ ഓ ആ.
മേനക ഈ വിഷയം പറയാൻ വേണ്ടിയിട്ട് ഇവൻ്റെ അടുത്ത് വരുമ്പോൾ രതീഷ് ഈ കൊച്ചെൻ്റെ ആണെന്ന് എന്തോ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആരഗൻ്റായിട്ടുള്ള ഒരു നിലപാട്, ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത് ചെയ്യുന്നു.
ആ, ഹരാസ് ചെയ്തു. ഉം.
അങ്ങനെ മറ്റവർ തമ്മിൽ കല്യാണം കഴിക്കും. ഇവളുടെ ഇവള് ഇവിടെ ഇവരുടെ വീട്ടിൽ വീണ്ടും വന്ന് സംസാരിക്കുന്ന സമയത്ത് മമ്മൂട്ടി ഇത് കേൾക്കുകയാണ്, ഈ ക്യാരക്ടർ ഇത് കേൾക്കുകയാണ്.
ഉം. ഓ.
അപ്പൊ ഇതിനു മുമ്പ് മമ്മൂട്ടിക്കൊരു കാമുകി ഉണ്ടായിരുന്നു, ജലജ, പാമ്പ് കടിയേറ്റ് മരിക്കുന്നുണ്ട്.
ഉം. ഓക്കെ ഓക്കെ.
പുള്ളിക്കാരൻ അവളുടെ ആ ഒരു പ്രണയത്തിന്റെ ഓർമ്മയിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഒരു ഭയങ്കര ദിവ്യമായിട്ടുള്ള പ്രണയവും ദിവ്യമായിട്ടുള്ള ഒരു അതിഗംഭീരമായിട്ടുള്ള പോസിറ്റീവ് ക്യാരക്ടറാണ് പുള്ളി അതിനകത്ത് ചെയ്തിരിക്കുന്നത്.
ആ. ഓക്കെ.
അങ്ങനെ ഈ രതീഷിൻ്റെ കുട്ടീനെ ഗർഭം ധരിക്കുന്ന മേനക ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നൊരു ഘട്ടത്തിൽ മമ്മൂട്ടി അവളെ സംരക്ഷിക്കുകയാണ്, അവളെ കല്യാണം കഴിക്കും.
ഉം. ഓക്കെ. ഓ.
പറയും, നിന്റെ ദേഹത്ത് ഞാൻ തൊടില്ല, അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിലൊന്നും നമ്മൾ മുന്നോട്ട് പോകണ്ട, നിന്റെ സംരക്ഷണം ഞാനായിരിക്കും, ഞാൻ നിന്നെ കല്യാണം കഴിക്കണം പറയും.
സംരക്ഷണം.
എന്നിട്ട് ഇവർ ഒരു ഇവള് പ്രസവിക്കും ഒരു പെൺകുഞ്ഞിനെ. ഇവർ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. താമസിക്കുന്ന സമയത്തൊക്കെ ഒരു ഒരു സാരിയുടെ മറയുണ്ട്.
ഉം.
അപ്പുറത്താണ് മമ്മൂട്ടി കിടക്കുന്നതും ഇപ്പുറത്താണ് ഇവള് കിടക്കുന്നതും. ഈ മറ ഒഴിവാകൂല. അങ്ങനെ ആ സിനിമ അവസാനം വരെ ആ മറ ഉണ്ട്.
ഉം. ഓ ഓ
അവസാനം മറ ഒഴിവായി ഇവര് വീണ്ടും ഒരുമിക്കുന്നത്. അതിനിടയ്ക്ക് രതീഷ് കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചാൽ അവർ കുട്ടികളെ കുട്ടികളുണ്ടാവില്ല.
ഉം. ഉം.
അങ്ങനെ ഡോക്ടറൊക്കെ കണ്ട് ഇത് ചെയ്യുന്ന സമയത്ത് ഇവള് ഇവളുടെ രതീഷിൻ്റെ വൈഫ് ഇവളുടെ പേഴ്സണൽ ആയിട്ടുള്ള പരിചയക്കാർ ഡോക്ടറെ അടുത്ത് ഈ ബ്ലഡ് റിസൾട്ടൊക്കെ കാണിക്കുന്ന സമയത്ത് ഏഹ് രതീഷിനാണ് കുഴപ്പം എന്ന് പറയും.
ഓ,
രതീഷ് പോയിട്ട് പേഴ്സണൽ ഡോക്ടറെ കാണുമ്പോൾ രതീഷിനാണ് കുഴപ്പമെന്ന് പറയും. അപ്പോൾ ഈ ആണുങ്ങളുടെ ഒരു ആ, ഒരു സാധനം ഉണ്ടല്ലോ, എൻ്റെ കുഴപ്പമാണെന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു തത്രപ്പാടുണ്ടല്ലോ.
ഈഗോ കേട്ടോ, കളിയുണ്ട്.
ഇത് ഇയാൾ പറയും സമ്മതിക്കില്ല, എനിക്ക് നേരത്തെ കുട്ടിയുണ്ടായിട്ടുണ്ടെന്ന് പറയും. കാരണം മേനക പ്രസവിച്ചു.
ആ
അപ്പോൾ ആ അയാൾ പറയും നേരത്തെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ആ ഒരു കഴിവ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇനി ഉണ്ടാവില്ല, കുട്ടികളുണ്ടാവില്ലെന്ന് പറയും.
ഇല്ല.
അങ്ങനെ ഇത് വീട്ടിൽ തർക്കമാവും, നീ നീ കുഴപ്പക്കാരിയാണെന്നാണ്. ഇയാൾ നേരെ അടിക്കും തിരിച്ച്, നീ കുഴപ്പക്കാരിയായതുകൊണ്ടാണ് കുട്ടികളുണ്ടാവാത്തതെന്ന് പറഞ്ഞ് ഇവളുടെ അടുത്ത് അടിക്കുമ്പോൾ ഇവള് പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഡോ എന്താ പറയുക ചെക്കപ്പ് നോക്കിയിട്ടുണ്ട് സമയത്ത്.
ഉം.
ഞാൻ പറയും എനിക്ക് മുമ്പ് കുട്ടികളുണ്ടായിട്ടുണ്ട്, എനിക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ടെന്ന് പറയും.
ഉം. ഉം. ഉം.
ആ സാധനം അങ്ങനെ പറയാം. അത് അവൾ തിരിച്ച് ചോദ്യം പറച്ചിലൊന്നുമില്ല. പിന്നെ ഒരു ഒരു ദത്ത് ആ ഒരു സമാധാനപരമായിട്ടുള്ളൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഒരു കുട്ടിയെ ദത്തെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചനയിലൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഒരു ദിവസം ഡെയിലി മമ്മൂട്ടിയെ വിളിക്കാൻ വരുന്നത് രതീഷാണ്.
ഉം.
ഇപ്പോൾ ഈ കുഞ്ഞിനെ കാണും, അവൾ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ഒരു ഇതിൽ ഒരു ഒരു വെക്കേഷനിൽ പത്ത് ദിവസത്തെ അവധിയുണ്ട്. വെക്കേഷനിൽ രതീഷിൻ്റെ വീട്ടിൽ അവളെ നിർത്താൻ ആവശ്യപ്പെടുകയാണ്.
ഉം.
അങ്ങനെ കുട്ടിയെ നിർത്താൻ പറയും. പിന്നെ കുട്ടിയെ തിരിച്ചു കൊടുക്കില്ല എന്ന് പറയും.
ഓ,
ഈ കുട്ടി എൻ്റെയാണെന്ന് പറയും.
മനസ്സിലായി.
അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസും വാദങ്ങളും സാധനങ്ങളും ഒക്കെ കഴിഞ്ഞ് രതീഷ് ഒരു കാരണവശാലും കുട്ടീനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറയും.
വാദം. ഉം.
ഇവളുടെ അടുത്ത് തർക്കമാവും, ഇത് എൻ്റെ ഇതാണെന്നൊക്കെ പറഞ്ഞ് ആരുടെ അടുത്ത്, നേരത്തെ മേനകയുടെ അടുത്ത്.
ഓക്കെ.
അങ്ങനെ കലങ്ങിത്തിരിഞ്ഞ് അവസാനം
ഉം.
മമ്മൂട്ടിയും ഇവരുമായിട്ട് കുട്ടിക്ക് വലിയൊരു അസുഖം വരുന്നു.
ഉം.
അതിന് ഒരു ഇഞ്ചക്ഷൻ വേണം.
ഉം.
ആ ഇഞ്ചക്ഷൻ രതീഷിൻ്റെ ഇതിലുണ്ട്, മറ്റേ എവിടെ നമ്മുടെ ഷോപ്പിലുണ്ട്, മെഡിക്കൽ മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട് അതിനിടയ്ക്ക് അവിടെ ഉണ്ട്.
ഓക്കെ. ഓ. ആ
ഇതാരും തുറന്നു കൊടുക്കില്ല.
ആ.
അവസാനം ഇഞ്ചക്ഷൻ കൊടുക്കാം, രണ്ട് മണിക്കൂർ സമയം പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. രണ്ട് മണിക്കൂറിനകത്ത് ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി രക്ഷപ്പെടും, അല്ലെങ്കിൽ കുട്ടി മരിക്കും.
ഓ,
അപ്പോൾ രതീഷ് ആവശ്യപ്പെടുന്നത് കുട്ടീനെ തരികയാണെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവളുടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും മമ്മൂട്ടി വേറെ ഇഞ്ചക്ഷൻ സംഘടിപ്പിച്ചുകൊണ്ട് വരും. യവനെ അടിയൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നു, കുട്ടി രക്ഷപ്പെടുന്നു.
അടിച്ചമർത്തും. ഉം.
അങ്ങനെ ഒരുമിക്കുന്ന ഇവരൊരുമിക്കുന്ന ഒരു സാധനം.
ഓ, സാധനം.
അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സിനിമ.
ഓക്കെ.
അതാണ് മുന്നേറ്റം. ഇതായിരുന്നു മമ്മൂട്ടിയുടെ ഒരു ആ ഒരു സിനിമയുടെ ഒരു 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 രൂപരേഖ എന്ന് പറയുന്നത്.
മമ്മൂട്ടി.
മറ്റേത് അട്ടിമറി.
ആ, എൺപത്തൊന്നിലിറങ്ങിയ മോഹൻലാൽ ചിത്രം അട്ടിമറി, ശശികുമാർ ഡയറക്റ്റ് ചെയ്ത് സാരംഗപാണി കഥ എഴുതി ജോയ് മ്യൂസിക് ചെയ്ത്.
ആ ഓക്കെ.
ആ, അതിൽ പ്രധാന വേഷം ചെയ്തിട്ടുള്ള പ്രേം നസീർ, ബാലൻ കെ നായർ, മോഹൻലാൽ, ശ്രീനാഥ്, ശ്രീവിദ്യ.
ഇത് തുടങ്ങുന്നത് ഒരു ബീഡി കമ്പനിയിലൂടെ, ഗീതാ ബീഡി.
ഗീതാ ബീഡി എനിക്ക് ഓർമ്മയുണ്ട്.
ആ
ഉം. മറ്റേ പ്രതാപ് പോത്തനല്ല, പ്രതാപേന്ദ്രൻ.
പ്രതാപ് പോത്തനാണ് അതിൻ്റെ പ്രതാപ് ചന്ദ്രൻ,
പ്രതാപചന്ദ്രൻ. പ്രതാപേന്ദ്രന്റെ മകള് ശ്രീവിദ്യ.
ശ്രീവിദ്യ.
ആ
അതിലെ രണ്ട് ജോ ജോലിക്കാരായിട്ട് ബാലൻ കെ നായരും അവരും നസീറും അവിടെ ഉണ്ടാവുന്നു.
ബാലൻ കെ നായരും നസീറും. ബാലൻ കെ നായരിന്റെ സ്ഥിരം പരിപാടികൾ അതിനകത്തുണ്ട്.
ആ അവിടെ നിന്നുള്ള ലോഡ് മറിച്ചടിയും അങ്ങനത്തെ കാര്യങ്ങളും
ആ, ഈ ഇത് മറ്റേ ഗോഡൗണിൽ നിന്ന് സാധനം അടിച്ചു മാറ്റുക.
സാധനം. ആ അത് ഒരിക്കൽ പിടിക്കപ്പെടുകയും ചാർജ് ആ മാറ്റി വേണം പിടിക്കപ്പെടുമ്പോൾ എക്സാക്ട്ലി.
അത് അപ്പോൾ സ്റ്റോറിന്റെ ചാർജ് നസീറിനാണ്, മറ്റേത് അടിച്ചു മാറ്റും. അടിച്ചു മാറ്റുമ്പോൾ പിടിക്കപ്പെടുമ്പോൾ നസീറിന്റെ പണി പോകും അല്ലേ?
അതെ,
ബാലൻ കെ നായർ വന്ന് സ്ട്രോങ് ആയിട്ടുള്ള വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നൊരു സമയം.
അങ്ങനെ എന്നാ ലുക്കാന്ന് പറയുന്നത് അതിനകത്ത് വേറൊരു ഗംഭീര ലുക്ക് പുള്ളിനെ കാണാം.
അയ്യോ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞായിരുന്നു, അത് ഭയങ്കര ഇതുള്ള ഒരു ഏഹ്, കഥാപാത്രമാണ്.
ആ
ഇപ്പോൾ സ്ഫോടനത്തിലാണെങ്കിലും ബാലൻ കെ നായർ ഭയങ്കര വില്ലൻ വേഷമാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് ബാലൻ കെ നായർ ഏഹ്, ബീഡി കമ്പനിയുടെ ഏഹ്, സാധനം ഗോഡൗണിൽ നിന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റുന്നത്, അടിച്ചു മാറ്റി ഏഹ്, കൊടുക്കുന്ന കൊണ്ടുപോകുന്ന ശ്രീവിദ്യയാണ് പിൻ ഏഹ്, പ്ര- പ്രതാപേന്ദ്രൻ്റെ മകള്.
അതെ
ഏഹ്, അം- ശ്രീവിദ്യക്ക് അറിയാം നസീറല്ല ചെയ്തിരിക്കുന്നതെന്ന്.
അതെ.
പക്ഷേ പ്രതാപേന്ദ്രൻ പറയും ആ, സ്റ്റോറിൻ്റെ ചുമതല ആ, പിന്നെ ആർക്കാണ് ഇൻചാർജ് അയാളെ ഉത്തരവാദി.
ആർക്കാണ് ഇൻചാർജ്?
ആ സമയത്ത് നസീറായിരുന്നു.
അത്ര അതെ അതെ
അങ്ങനെ നസീറിനെ നിന്ന് താക്കോല് തിരിച്ചു മേടിക്കുന്നു, പ്രതാപേന്ദ്രൻ്റെ മറ്റേ ബാലൻ കെ നായരുടെ ഏൽപ്പിക്കുന്നു.
അതെ
ഇയാൾക്ക് സൗകര്യം,
അതെ അതെ. പിന്നെ ആ ഉത്തരവാദിത്തം ഇല്ലാണ്ട് സാധനം മുഴുവൻ കൊണ്ടുപോവാ.
ഉത്തരവാദിത്തമില്ലാണ്ട് സാധനം മുഴുവൻ കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യമായി.
ഉണ്ട്. അതെ.
പക്ഷെ അതിലിടയ്ക്ക് പ്രതാപേന്ദ്രൻ്റെ അസുഖമാകുന്നു.
ആ
ഇയാളെ ഇയാളെ കൊല്ലാനൊക്കെ നോക്കുന്നില്ലേ ഇടയ്ക്ക്, ഈ മറ്റേ ഇഞ്ചക്ഷൻ കൊടുത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് ഇടയ്ക്ക്.
അതെ തന്നെ അതെ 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 പല പരിപാടികളും നടക്കുന്നുണ്ടായിരുന്നു.
മറ്റേ ഫാമിലി ഡോക്ടർക്ക് അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു ഇഞ്ചക്ഷൻ മാറ്റി കൊടുക്കാനൊക്കെ പറയുന്ന ഒരു സാധനമൊക്കെ ഉണ്ട് അതിനകത്ത്.
അതെ അതെ. ആ,
അതൊക്കെ കൊടുത്തിട്ട് ഇയാളെ കൊല്ലാൻ നോക്കുന്നു. ഇത് ഏഹ്, നസീർ മറ്റേ പണ്ടത്തെ സിനിമയിലെ സ്ഥിരം സാധനമുണ്ട്, വാതിലിൻ്റെ അടുത്ത് നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്. ഇവര് പറയുന്ന സാധനം താക്കോല് മേടിക്കാൻ വേണ്ടി പോവുക ആ സമയത്ത് ഒളിഞ്ഞു നിന്ന് കേൾക്കും അങ്ങനെ.
കേക്ക്. ആ അതെ
ആ അപ്പോൾ നേരെ ശ്രീവിദ്യ അടുത്ത് പോയി പറയും.
അതെ
അങ്ങനെ അവിടെ ഇയാളെ സംരക്ഷിക്കും, ഇയാളെ സംരക്ഷിക്കുന്നുണ്ട്.
അതെ
ഇയാളെ സംരക്ഷിച്ച് തിരിച്ച് ഏഹ്, മറ്റേ അപ്പോഴേക്ക് ജയഭാരതിയാണല്ലോ നസീറിന്റെ ഭാര്യ.
അതെ ആ
ഇതിനകത്ത് ബീഡി കമ്പനിയും ഒരു ട്രാക്ക് അവിടെ അപ്പുറത്ത് പോകുന്നുണ്ടെങ്കിലും ജയഭാരതി നസീറിന്റെ ഭാര്യ ജയഭാരതിയെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഒരു സിഖുകാരൻ വരും ഇടയ്ക്കിടയ്ക്ക് താടിയൊക്കെ വെച്ച്.
അതെ.
അതായത് അയാൾ ഓണക്കോടി കൊണ്ട് കൊടുക്കും. ആ
മകൻ എന്നിട്ട് വന്നിട്ട് പറയും, ഒരു അങ്കിൾ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ ആ ഗിഫ്റ്റ് തന്ന അങ്കിളിനെ കുറിച്ചൊന്നും അ- അച്ഛനോട് പറയരുത് എന്ന് പറയണ ഒരു സാധനമുണ്ട്.
ആ ആ പറയരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, അടി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇത് പുള്ളി പിന്നീട് ചെക്ക് ചെയ്യണം, ഇത് ആരാണ്. അങ്ങനെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്നുള്ളൊരു സംഭവം അവർ പിരിയുന്നു.
ബന്ധമുണ്ടെന്ന് മനസ്സിലായി. അവിടെ നിന്ന് അവർ പിരിയാണ്. ആ മകനുമായിട്ട് പോവാണ്.
അവർ പിരിയുന്നു, മകനുമായിട്ട് പോകുന്നു.
ആ ഉം.
പിന്നെ കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത്
ഒരു സ്പോർട്സ് ഡേയുടെ ഓപ്പണിങ്ങിലാണ്.
ആ സ്പോർട്സ് ഡേയുടെ ഓപ്പണിങ്.
ആ ആ ആ എൻട്രി.
അവിടെയാണ് മോഹൻലാലിൻ്റെയൊക്കെ എൻട്രി. മോഹൻലാൽ കോളേജിൽ പഠിക്കും.
ശ്രീനാഥും ബെസ്റ്റ് ഫ്രണ്ട്സ്
ആ മോഹൻലാൽ ശ്രീനാഥ് ബെസ്റ്റ് ഫ്രണ്ട്സ് കോളേജ് പഠിക്കുന്ന സമയം.
കോളേജ് പഠിക്കുമ്പോഴത്തേന്.
ആ അത് പറ.
അപ്പോൾ അവിടെ ഒരു പെൺകുട്ടി സ്പോർട്സിൽ ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി വരികയാണ് ഫുട്ബോളിൽ, സിന്ധു എന്ന് പറയുന്ന ക്യാരക്ടർ.
ഫുട്ബോള്. ആ സിന്ധു
അപ്പോൾ സിന്ധു അവിടെ ആക്റ്റീവായിട്ടിരിക്കുന്നതുകൊണ്ട് സിന്ധുവിനെ ഇവരുടെ കോളേജിലേക്ക് കൊണ്ടുവരണം,
കൊണ്ടുവരണം, അടുത്ത സ്പോർട്സ് ഡേ പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കോളേജിൽ ഒരു താരത്തെ കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരണം.
പിടിക്കാൻ വേണ്ടിയിട്ട്. ആ താരത്തെ കിട്ടാനും കാണാൻ കൊള്ളാവുന്നതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കമ്പനി അടിക്കാന്നുള്ളൊരു ഒരു ആ ചിന്തയുണ്ട്.
ആ അതിനൊരു ഒരു ഗൂഢലക്ഷ്യമുണ്ട് മുമ്പ്.
ആ പക്ഷേ ആ കാര്യം സാധിച്ച് കോളേജിൽ കൊണ്ടുവരിക കൊണ്ടുവരും.
ആ
പക്ഷെ കോളേജിൽ വരുമ്പോൾ ലോട്ടറി അടിക്കണ ശ്രീനാഥനാണ്.
ഉം. ആ ശ്രീനാഥ് ആദ്യം പ്രപ്പോസ് ചെയ്യും.
അവിടെ ആ നമ്മുടെ ആൾ പ്രപ്പോസ് ചെയ്യും, ലാലേട്ടൻ പ്രപ്പോസ് ചെയ്യും. അവിടെ അവിടെ റിജക്റ്റ് അടിക്കും.
അതെപ്പോഴാണ് പ്രപ്പോസ് ചെയ്യുന്നത്? അല്ല, അത് ശ്രീനാഥ് അവർ പ്രണയത്തിലായതിനു ശേഷമല്ലേ പ്രപ്പോസ് ചെയ്യുന്നത് മോഹൻലാൽ? അതെ അതെ അതെ.
അതെ, ആ ആ റിജക്റ്റ് അടിക്കും.
ആ അവിടെ റിജക്റ്റ് അടിക്കും, മറ്റവന് കിട്ടും.
അതെ അതെ.
ആ എന്നിട്ട്
അപ്പം പിന്നെ ആസ് യൂഷ്വൽ അറിയാമല്ലോ, സൗഹൃദത്തിൻ്റെ ഇടയിലൊരു സ്ത്രീ വന്നു കഴിയുമ്പോഴുള്ള എൻ്റെ ഒരു പ്രശ്നങ്ങൾ വില്ലനായി മാറി.
അവിടെ വില്ലനായി.
പിന്നെ ഇതിൻ്റെ ഒരു ഘട്ടത്തിൽ ബാലൻക്ക് പറയുന്നുണ്ട്, ഷാൻ എന്നാണ് ലാലേട്ടൻ്റെ പേര് ഇതിനകത്ത്.
ആ
ഷാനോട് പറയുന്നുണ്ട്, നീ അവരായിട്ടൊന്നും കമ്പനി അടിക്കാൻ നിൽക്കണ്ട, നമ്മളുടെ എതിർ ടീമുകളാണ്.
ആ ആ
എന്നാലും അപ്പം പറയും അച്ഛാ,
ശ്രീനാഥ് നസീറിൻ്റെ മോനാണ്.
അതെ അതെ.
ആ
അപ്പം പറയണ്ട അച്ഛാ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അങ്ങനെയൊന്നും പറയരുത്, ആ ബിസിനസ് വേറെ വേറെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു ഘട്ടത്തിൽ വന്നിട്ട് രണ്ട് വാടക വാടക കൊലയാളികളെയും കൊണ്ടുവന്ന്, I mean തല്ല തല്ലാൻ വേണ്ടി പോണ്, ബിയർ കുപ്പി എടുത്ത് കയറുമ്പോൾ പിന്നെ അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഫൈറ്റ് സീനൊക്കെ ഉണ്ട് കേട്ടെന്നുള്ള പരിപാടിയും.
ആ ആ അതെന്താ അച്ഛൻ്റെ ബിസിനസ് വേറെ, ഞങ്ങളുടെ സൗഹൃദം വേറെ. ഉം. കൊല്ല തല്ലാൻ പോകുന്നത്. ആ ആ ആ ഉം.
പിന്നെ തോളിലിട്ടാണ് പോണത് ഇടികൊണ്ട് അവശയായിട്ട്.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ കുറച്ച് പരിപാടികൾ.
ആ അങ്ങനത്തെ ഒരു ചെറിയ വേഷമാണ് ശരിക്കും ഇതിന്.
ആ വേഷം ചെറിയ വേഷമാണ്.
അപ്പൊ ഇവരുടെ ഈ സിനിമയുടെ കഥ ഇതാണ് ശരിക്കും. ഇങ്ങനെ ഇതിനകത്ത് ഒരു ക്യാരക്ടർ ആയിട്ടാണ് ലാലേട്ടൻ വരുന്നത് അല്ലേ?
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
അത്രയും സംഭവം കഥ.
പിന്നെ അവസാന ഘട്ടത്തിൽ ആരാണ് ഈ അങ്കിൾ എന്നുള്ളത് റിവീലായി ആ കുടുംബം തിരിച്ച് അങ്ങനെ വരുന്നത്. താടിയൊക്കെ വെച്ച് വന്ന് ഒരു ആൾമാറാട്ടത്തിന് വേണ്ടി ടി ജി രവി ഒരു താടിയും കാര്യമൊക്കെ വെച്ച് സിക്ക് ആരനായിട്ടാണ് വരുന്നത്.
ആ ഈ ആ താടി വെച്ച ആൾ ഇയാളുടെ ആ സിക്കാരനാവുന്നതാണ്.
ആ ഒന്നാണ്.
ആ ഒരു പൊളിറ്റിക്കൽ കേസിൽ പെട്ടിട്ട് ഒളിവിൽ പോകേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ എന്തൊരു കോമഡിയാന്ന് നോക്കിക്കോടെ.
അപ്പോൾ അതെ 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 അതെ. അതല്ല, മേക്കപ്പ് ആളറിയാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളൊരു മേക്കപ്പ് ഉണ്ട്, ഒരു രൂപ മാറ്റം വരുത്തിയുള്ളത്. അത് അതിലും വലിയ കോമഡിയാണ്.
അത് നേരെ അത് അത് ഭയങ്കര രസമാണ്.
ആ ഭയങ്കരമായിട്ടുള്ള സാധനങ്ങളെ.
എന്നിട്ട് അല്ല, ആ സിനിമയുടെ സാധനം അങ്ങനെ. പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഇപ്പൊ രണ്ടുപേരും പറഞ്ഞു, നിങ്ങൾ അട്ടിമറിയിൽ മോഹൻലാലിൻ്റെ റോളും പറഞ്ഞു, ഞാൻ മുന്നേറ്റത്തിൽ മമ്മൂക്കയുടെ റോളും പറഞ്ഞു.
പറഞ്ഞു.
എവിടെ നിൽക്കുന്നു
അല്ല, ഞാൻ ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞല്ലോ, എൺപത്തൊന്ന് ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ള അഞ്ച് ആറ് സിനിമകൾ സപ്പോർട്ടീവ് വില്ലനും വില്ലനുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
വില്ലൻ വേഷങ്ങളോ?
എയ്റ്റി ടു ആവട്ടെ, എയ്റ്റി ടൂവിലാണ് വരുന്നത്.
ആ ശരി, അല്ല ഞാൻ ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ
കോമ്പറ്റീഷൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. കോമ്പറ്റീഷൻ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. രണ്ടുപേരും സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല. രണ്ടുപേരും സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷമാണ് ഫൈറ്റ് തുടങ്ങുന്നത്.
അതെ, കറക്റ്റ്.
അപ്പോൾ ഈ സിനിമകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേറ്റവും അട്ടിമറിയും ഇങ്ങനെയുള്ള രണ്ട് സിനിമകളുടെ വിശേഷങ്ങളാണ് ഇപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്.
രണ്ട് പടങ്ങൾ ചർച്ച ചെയ്തു.
നമുക്ക് എൺപത്തൊന്നിലെ ബാക്കി എല്ലാ പടങ്ങളും കൂടെ ഒരു ഒരു വീഡിയോയിൽ കൂടെ അത് കംപ്ലീറ്റ് ചെയ്യാം.
നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ എയ്റ്റി ടു അതെ
എന്നിട്ട് എൺപത്തി രണ്ടിലേക്ക് നമുക്ക് കടക്കാം അല്ലേ? ബാക്കി എല്ലാ പടങ്ങളും ഒരുമിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
അതെ
ഡീറ്റെയിൽ ആയിട്ട് കഥ പറയണം, നമുക്ക് ഒരു സാധനം പറഞ്ഞു പോകാം. നമ്മളിപ്പോൾ ഒരു ഫ്ലോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ട്രാക്കിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ പറഞ്ഞത്.
പറഞ്ഞു പോവാം. നമ്മളേതായാലും വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്.
ആ
അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ.
ആ
നിങ്ങളുടെ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പടത്തിനകത്ത് മമ്മൂക്കയുടെ ഓർത്തിരിക്കുന്ന ഡയലോഗോ അല്ലെങ്കിൽ ഏതെങ്കിലും സീന് ഓർമ്മയിലുണ്ടോ?
എനിക്ക് ഏറ്റവും ചിരി വന്നൊരു സാധനമുണ്ട്. ചിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവളുടെ പ്രഗ്നൻസിയുടെ ഒരു സമയത്തിന് ഇവള് മേനക പ്രഗ്നൻ്റ് ആവും.
ഓക്കെ
മേനക പ്രഗ്നൻ്റ് ആയിട്ട് അതിന് തൊട്ട് മുമ്പ് രതീഷിൻ്റെ അടുത്ത് മമ്മൂട്ടി പറയും, നീ രമണിയെ കല്യാണം കഴിക്കണം, രമണിയുടെ ആങ്ങളയുടെ പണം കൊണ്ടാണ് നീ മുതലാളിയായത്, നമ്മൾ ബിസിനസ് തുടങ്ങിയത്, അത് നീ മറക്കരുത് എന്നൊക്കെ പറയും.
ഓക്കെ
അപ്പോൾ രതീഷ് പറയും, അതൊന്നും അങ്ങനെയൊന്നുമല്ല, അവളുടെ ആങ്ങളയുടെ പണം, ഞാൻ അവളോട് അവളോട് അടുത്തത് അവളെ കല്യാണം കഴിക്കാനോ പ്രണയിക്കാനോ വേണ്ടിയിട്ടല്ല, ഈ പെട്ടിയുടെ കാര്യം പുറത്തു പറയാതിരിക്കാൻ വേണ്ടി ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കിയതാണ്.
<laughs>
അപ്പോൾ മമ്മൂട്ടി ഒരു ഡയലോഗ് പറയുന്നുണ്ട്, അതിഭീകര ഡയലോഗ്, കടാര വിഴുങ്ങിയിട്ട് അത് ജീർണമാകാൻ ചുക്ക് കഷായം കുടിക്കുന്നവനാണ് നീ, എന്നെങ്കിലും ഒരിക്കൽ ഈ കടാര വയറ് കീറി പുറത്തു വരും എന്ന് പറയുമ്പോണ്ടല്ല മറ്റവള് ഛർദിക്കോടെ മേനക പ്രഗ്നൻ്റായി വോമിറ്റ് ചെയ്യുന്നൊരു സാധനം.
ആ ഓ ഓ മനസ്സിലായി മനസ്സിലായി. അതിൻ്റെ ആ ആലോചിച്ച് വരുമ്പോൾ ഭയങ്കര കണക്ഷനാ
അതിൻ്റെ കണക്ഷൻ ഡയലോഗുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര കണക്ഷനാണ്. അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട ഒരു സാധനം അതായിരുന്നു.
സാധനം അതിനകത്തല്ലേ. അത് കൊള്ളാം.
ഏത് ഇതിനകത്ത് മമ്മൂട്ടി മോഹൻലാലിന്റെ ഉണ്ടാകുമല്ലോ അതിനകത്ത്, പഴയ സിനിമകളിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ കാണും.
അയ്യോ, ഇതിനകത്തൊരു രസമുള്ള സാധനം, ഇതിന ഇതിനകത്തൊരു ഭയങ്കര രസമുള്ള സാധനമുണ്ട്. ശ്രീനാഥും ഇത് ഒരു ഇങ്ങനെ പോകണല്ലോ, ആ പെങ്കൊച്ചും ശ്രീനാഥും ലാലേട്ടനും കൂടെയുള്ള ഒരു പരിപാടിയായിട്ടാണല്ലോ നടക്കുന്നത്.
ഉം
അപ്പോൾ അതിനകത്ത് ശ്രീനാഥിനോട് അവൾക്ക് ഇഷ്ടം തോന്നുകയും ലാലേട്ടൻ കൊണ്ടിട്ട് കത്ത് കൊടുക്കുന്ന സീനുണ്ട്. ആ കത്ത് അതേപടി വന്നിട്ട് ശ്രീനാഥ് ഇരുന്ന് വായിക്കുകയാണ്. വായിച്ചു കഴിഞ്ഞ ശേഷം ഇവിടെ പറയും, ഒന്ന് പറയണം, എന്നെ ഇത് ചെയ്യരുത് എന്നുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ ഇവരൊരു ബീച്ച് എനിക്കുള്ള റെസ്റ്റോറൻറ്റിൽ വന്നിരുന്ന് ഇതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പോൾ ലാലേട്ടൻ അപ്പം എന്നോട് പറയും, ഇങ്ങനത്തെ ഇവൾക്ക് താല്പര്യമില്ല, പിന്നാലെ നടക്കണം. അപ്പോൾ ലാലേട്ടൻ ഒറ്റയടിക്ക് പറയണത്, ആ കത്ത് കൊണ്ടുവന്ന് എൻ്റെ അടുത്തല്ല തരേണ്ടത്, എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവൾ തരണം, മനസ്സിലായല്ലോ.
ഉം ഉം
അപ്പോൾ ശ്രീനാഥ് പലതും പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റില്ല. ലാലേട്ടൻ്റെ ഒരു ഗംഭീരമുണ്ട്. ഞാൻ എൻ്റെ സ്റ്റാറ്റസ് മറന്നുകൊണ്ട് നിന്നെ അവളെ ഞാൻ സ്നേഹിച്ചു, that's my mistake. അമ്പാ ഒരു കലക്കൻ സാധനം കൊണ്ട് കൊടുക്കും. ആ കാരണം ഈ ഈ രണ്ടു ഇതിനകത്ത് പോവാണെങ്കിലും നല്ല പഞ്ച് സാധനങ്ങൾ അന്ന് കാലത്ത്.
അല്ല, അന്നത്തെ കാലത്ത് ഈ പഞ്ച് ഡയലോഗ്സ് ഓൾമോസ്റ്റ് എല്ലാ സിനിമകളിലും ഉണ്ട്.
ആ
ഇപ്പോഴും അത് തമിഴിൽ കുറേ സിനിമകളിൽ പഞ്ച് ഡയലോഗ്സ്, പഞ്ച് ലൈൻ സാധനങ്ങൾ ഉണ്ടാവും.
ആ ആ ആ അതെ അതെ അതെ.
മലയാളത്തിൽ നിന്ന് ആ സാധനം കുറേയൊക്കെ മാറിപ്പോയെങ്കിലും തമിഴിൽ പഞ്ച് ഡയലോഗ്സ് ആ കാലത്ത് നിന്ന് ഇഷ്ടംപോലെ മലയാളത്തിലുണ്ടായിരുന്നു.
പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഷോർട്സും റീൽസൊക്കെ വന്നതോടുകൂടി ഈ പഞ്ച് ഡയലോഗുകൾക്ക് ഭയങ്കര പ്രസക്തിയായി.
പ്രസക്തി.
അത് കട്ട് ചെയ്ത് ആ ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും അത് ബാക്ക് ഡ്രോപ്പിൽ അത് കാണിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഡയലോഗ് പറയണ ഭയങ്കര സംഭവമല്ലേ ഇപ്പോൾ.
അതെ അതെ. ഉം. അതെ അതെ.
എന്തിനും അത് കൊടുക്കുക, അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കലാണ്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അടുത്തൊരു വീഡിയോട് കൂടി നമ്മൾ എയ്റ്റി വൺ അവസാനിപ്പിക്കും.
ഓ
അത് കഴിഞ്ഞ് നമ്മൾ എയ്റ്റി ടൂയിലേക്ക് കടക്കും. എയ്റ്റി ടു പിന്നെ നമുക്ക് ഓരോ ഇയർ വെച്ചിട്ട് ഏഹ്, ഒരു ഇയറിൽ എയ്റ്റി ടൂവിൽ ചിലപ്പോൾ രണ്ട് രണ്ട് വീഡിയോയിൽ നമ്മൾ ഫുള്ള് സാധനങ്ങൾ പറഞ്ഞു പോകും, നമ്മുടെ ഫൈറ്റിംഗ് സാധനങ്ങൾ.
അതെ,
അപ്പോൾ നമ്മൾ അതിൻ്റെ കളക്ഷനും ഏത് ഏഹ്, നടനാണ് അല്ലെങ്കിൽ മമ്മൂക്ക മമ്മൂട്ടി.
ആരാണ് മുന്നേറിയത്? അടുത്ത എപ്പിസോഡ് കാണുന്നവരെ ബായ്.
ബൈ.